Hi friends, welcome to J N J Technologies. അപ്പോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു മാസത്തെ കറണ്ട് ബില്ല് വന്നതിന് ശേഷം ഒരുപാട് ഫോൺ കോളുകളാണ്. എന്താണ് നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടും നമുക്ക് ഇപ്പോഴും കറണ്ട് ബില്ല് വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് അതിന് കാരണം? പല ആളുകൾക്കും നമ്മൾ സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതിന് മുമ്പുള്ള കറണ്ട് ബില്ലിനേക്കാൾ കറണ്ട് ബില്ല് വരുന്ന പല അവസ്ഥകളുമുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്ന് പല സംശയങ്ങളാണ്. അപ്പൊ നമ്മൾ ആ ഒരു സംശയം ഒന്ന് ദൂരീകരിക്കാം എന്നൊരു ഉദ്ദേശത്തിലാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്.
സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത് അവരുടെ ഉപയോഗം, കൺസ്യൂമറുടെ ഉപയോഗം എത്രയാണോ അതിനനുസരിച്ചുള്ള ഒരു പ്ലാനാണ് നമ്മൾ ചെയ്യുക. ഒരു ഉദാഹരണത്തിന് പതിനഞ്ച് യൂണിറ്റ് ഒരു ദിവസം ഉപയോഗം വരുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുക ഒരു ഇരുപത് യൂണിറ്റ് വരെ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഞ്ച് കിലോ വാട്ട് സിസ്റ്റമാണ്. എന്നാൽ സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തതിന് ശേഷം ആളുകളുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. അഥവാ എ സിന്റെ ഉപയോഗം കുറഞ്ഞ സമയത്ത് ഉപയോഗിച്ചിരുന്ന ആളുകൾ കൂടുതൽ സമയം ഉപയോഗിക്കുകയാണ്. അതിന്റെ പുറമെ അവരുടെ കൂളിംഗ് ടെമ്പറേച്ചറിൽ വലിയ രീതിയിൽ മാറ്റം വരുത്തുകയാണ്. എ സി ഒരിക്കലും പതിനെട്ട് എന്നുള്ള ഡിഗ്രിയിലേക്കൊന്നും താഴ്ത്തി വെക്കാൻ പാടില്ല. ആളുകൾ ചെയ്യുന്നത് പതിനെട്ട് ഡിഗ്രിയൊക്കെ താഴ്ത്തി വെച്ചിട്ട് നല്ല രീതിയിൽ കറണ്ട് ബില്ല് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ എല്ലാ ആളുകൾക്കുള്ളത്. അപ്പൊ അവരുടെ ഉപയോഗത്തിനേക്കാൾ എത്രയും ഡബിൾ മടങ്ങും ട്രിപ്പിൾ മടങ്ങൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മൾ സോളാർ വെച്ചത് കൊണ്ട് നമ്മുടെ ഒരു പ്രോഫിറ്റ് ആയിട്ട് പോകാൻ കഴിയില്ല. കാരണം ഒരുപാട് ഉപയോഗമാണ് കൂടുതൽ.
ഇവിടെ നമുക്ക് ഒരു ബില്ലിൽ നിന്ന് തുടങ്ങാം. ഈ ബില്ലിൽ നമുക്ക് എത്രയാണോ ഒരു അഞ്ച് kilo watt on grid solar installation ചെയ്ത ഒരു കൺസ്യൂമറുടെ ബില്ലിലാണത്. ഈ ബില്ലില് നമുക്ക് കാണാം ഇവിടെ അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടായ ഒരു വീടാണ്. അതായത് ഒരു ദിവസം ഒരു ഇരുപത് യൂണിറ്റോളം പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ള ഒരു വീട്ടിലുള്ള ഒരു ബില്ലിൽ നിന്നാണത്. ഇതിൽ നമുക്ക് ഇനി ഇവര് ഈ അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിലും ഇവര് കെ എസ് ഇ ബിയിലേക്ക് എത്ര കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആ ബില്ലിൽ കാണാൻ കഴിയും. ഇത് ബില്ലിന്റെ നേരെ താഴെ വരുന്ന സെക്ഷനാണ് റീഡിംഗ് ആൻഡ് കൺസംപ്ഷൻ. ഇതിൽ kilo watt K W H എന്ന് പറഞ്ഞിട്ട് എക്സ് ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത കെ എസ് ഇ ബിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത നമ്മൾ വാങ്ങുന്ന യൂണിറ്റ് ആണ്. അറുന്നൂറ്റി പത്ത് യൂണിറ്റ് കെ എസ് ഇ ബി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൊടുത്തതോ അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിട്ട് നമ്മൾ കൊടുത്ത യൂണിറ്റ് നാനൂറ്റി പതിനാറ് യൂണിറ്റ് ആണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പകൽ സമയത്ത് ലൈവായിട്ട് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കെ എസ് ഇ ബി മീറ്ററിലേക്ക് എത്തുന്നതിന് മുമ്പേ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇരുന്നൂറ്റിയെട്ട് യൂണിറ്റ് ഉണ്ട് ഇവിടെ. ആ ഇരുന്നൂറ്റിയെട്ട് യൂണിറ്റ് നമുക്ക് അവിടെ കാണാൻ കഴിയില്ല. അത് കഴിഞ്ഞിട്ട് ആ ഇരുന്നൂറ്റെട്ട് നമ്മൾ പകൽ സമയത്ത് ലൈവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ളത് മാത്രമാണ് നമ്മൾ കെ എസ് ഇ ബി കൊടുക്കുന്നത്. അതാണ് ഈ നാനൂറ്റി പതിനാറ് യൂണിറ്റ്.
അതായത് ടോട്ടൽ അവർ ഉപയോഗിച്ചത് മൈനസ് എത്ര യൂണിറ്റ് ആണോ കെ എസ് ഇ ബി കൊടുത്തത്, അതാണിത്. അറുന്നൂറ്റി പത്ത് യൂണിറ്റ് നമ്മൾ കെ എസ് ഇ ബി ഉപയോഗിച്ചു, നാനൂറ്റി പതിനാറ് യൂണിറ്റ് ആണ് നമ്മൾ അങ്ങോട്ട് കൊടുത്തത്. അപ്പോൾ അതിനുള്ള ഒരു ബില്ല് എന്തായാലും വരും.
ഇനി ഇവരുടെ ടോട്ടൽ ഉപയോഗം നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് കൊടുത്ത യൂണിറ്റും നമ്മുടെ ജനറേഷനും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. അഥവാ അറുന്നൂറ്റി ഇരുപത്തിനാലിന്ന് നാനൂറ്റി പതിനാറ് കുറച്ചാൽ കിട്ടുന്ന ഡിഫറൻസ് ഏകദേശം ഇരുന്നൂറ്റി എട്ട് യൂണിറ്റ്. ആ ഇരുന്നൂറ്റി എട്ട് യൂണിറ്റും പിന്നെ നമ്മൾ കെ എസ് ഇ ബിയിൽ നിന്ന് വാങ്ങിയ യൂണിറ്റും കൂടെ കൂട്ടിയതാണ് നമ്മൾ ടോട്ടൽ കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ. അത് നോക്കുകയാണെന്ന് വെച്ചാൽ എണ്ണൂറ്റി പതിനെട്ട് യൂണിറ്റ് ആയി. അത് നമുക്ക് ഇതിൽ ഒറ്റയടിക്ക് റീഡിങ്ങിലൊന്നും എവിടെ അറിയാൻ കഴിയില്ല. അത് നമ്മൾ കാൽക്കുലേഷൻ ചെയ്തെടുത്ത് നോക്കുക തന്നെ വേണം എത്രയാണ് നമ്മുടെ ഉപയോഗം എന്നുള്ളത് നമുക്ക് അറിയാൻ അറിയണമെങ്കിൽ.
ശരിക്കും ഈ വീട്ടിൽ നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ അവരുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് യൂണിറ്റിന്റെ താഴെയായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഇരുപത് കിലോ വാട്ട് സജഷൻ ചെയ്തതാണ്.
ഇരുപത് യൂണിറ്റ് കിട്ടുന്ന രീതിയിൽ അഞ്ച് കിലോ വാട്ട്,
സോറി ഇരുപത്, അതെ, അങ്ങനെ സജഷൻ ചെയ്തതാണ്. പക്ഷെ ആ വീട്ടിലാണിപ്പോ രണ്ട് മാസത്തില് ആയിരം യൂണിറ്റിന്റെ താഴെ മാത്രം ഉപയോഗം ഉണ്ടായിരുന്ന ഒരു വീട്ടില് ഇപ്പൊ ഈ ബില്ല് പ്രകാരം ആയിരത്തി അതെ ഒരു മാസത്തിൽ എണ്ണൂറ്റി പതിനെട്ട് യൂണിറ്റ് വന്നു.
എണ്ണൂറ്റി പതിനെട്ട് യൂണിറ്റ്. ആ ഒരു മാസത്തിൽ എണ്ണൂറ്റി പതിനെട്ട്. ബില്ല് പ്രകാരം നോക്കിയാൽ ഇതിന്റെ സോളാർ വെക്കുന്നതിന്റെ മുമ്പത്തെ ബില്ല് രണ്ട് മാസത്തിലായിരുന്നു. അന്നത്തെ ബില്ല് പ്രകാരം നോക്കുകയാണെന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റിന്റെ ഉപയോഗം ത്തിലേക്ക് എത്തി, അതിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോ.
ഉം. അതെ, അതായത് ഒരു ദിവസം ഒരു ഇരുപത്തിയേഴ് യൂണിറ്റോളം ഒരു ദിവസം ഇപ്പൊ ഉപയോഗിക്കുകയാണ്. അതിന് മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചാല് വീടുകളിൽ എ സി തന്നെയാണ്.
അതെ, എസിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടിയിട്ടുണ്ട്.
വീടുകൾ
എസിന്റെ ഉപയോഗത്തിൽ കൂളിംഗ് ടെമ്പറേച്ചറിൽ വരെ മാറ്റങ്ങൾ വന്നു. അഥവാ ആദ്യം ആളുകൾ ഇരുപത്തിനാലിലോ ഇരുപത്തിരണ്ടിലോ ഉപയോഗിച്ചിരുന്ന കൺസ്യൂമേഴ്സ് ഇപ്പോൾ പതിനെട്ടിലേക്കും പതിനാറിലേക്കും താഴ്ത്തി വെക്കുകയാണ്. അപ്പൊ ക്രമാതീതമായി എസിന്റെ കംപ്രസർ കട്ട് ഓഫ് ആവണില്ല, അല്ലെങ്കിൽ കട്ട് ഓഫ് ആവണമെങ്കിൽ തന്നെ അതിന് ഒരുപാട് ടൈം എടുക്കുകയാണ്. നമ്പർ ഓഫ് എ സീസ് കൂടി, എല്ലാം ഇതിനൊരു കാരണമാണ്. ഇനി നമുക്ക് ബില്ലില് ബാക്കി വരുന്ന ഭാഗങ്ങളൊന്ന് നോക്കാം. ബില്ലിംഗ് ഡീറ്റെയിൽസ്. ഇത് എനർജി ചാർജ്, നമ്മൾ നേരത്തെ കൊടുത്തതിന്റെ ബാക്കിയുള്ളതിനുള്ള ചാർജ് എനർജി ചാർജ് വന്നു. പിന്നെ അതിന്റെ എനർജി ചാർജിന്റെ പത്ത് ശതമാനം ഡ്യൂട്ടി വരും. പിന്നെ ഫ്യൂൽ ചാർജ്. ഫ്യൂൽ ചാർജ് എന്ന് പറഞ്ഞാല് നമ്മൾ കെ എസ് ഇ ബിയിൽ നിന്ന് വാങ്ങിയ യൂണിറ്റ് എത്ര യൂണിറ്റ് ആണോ അതിനനുസരിച്ച് അത്ര ഇതിന് വേണ്ടിയുള്ള ഒരു ഫ്യൂവലിനുള്ള ഒരു ചാർജ് എക്സ്പെൻസ് വെച്ചാനുള്ള ഒരു എമൗണ്ട് നമുക്ക് ഫ്യൂൽ ചാർജ് ആയിട്ട് ഈടാക്കുന്നുണ്ട് ഇപ്പോ.
എക്സ്പെൻസ്.
പിന്നെ ഫിക്സഡ് ചാർജ്. ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാല് ആദ്യം ഇതൊരു ഫിക്സഡ് എമൗണ്ട് എമൗണ്ട് ആയിരുന്നു. ഇപ്പോഴത് നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചുള്ള ഒരു എമൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് ഫിക്സഡ് ചാർജിനെ. പിന്നെ മീറ്റർ റെന്റ്, മീറ്റർ നമ്മൾ സ്വന്തം വാങ്ങി കൊടുക്കുകയാണെങ്കിൽ മീറ്റർ റെന്റ് വരൂല. പിന്നെ ജനറേഷൻ ഡ്യൂട്ടി, ഇതിപ്പോ ഏറ്റവും പുതുതായിട്ട് വന്നതാണ് ജനറേഷൻ ഡ്യൂട്ടി. അഥവാ നമ്മുടെ സോളാറിന്റെ ജനറേഷന്റെ Point one five percentage ഡ്യൂട്ടി അടക്കണം.
Duty അടക്കണം. അതായത് നമ്മള് നമ്മളെ ജനറേഷന് ഇവിടെ വരുന്ന അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റിന്റെ
അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റിന്റെ പോയിന്റ് വൺ ഫൈവ് പെർസെന്റേജ് നമുക്ക് ജനറേഷൻ ഡ്യൂട്ടി അടക്കണം.
ജനറേഷൻ ഡ്യൂട്ടി.
പിന്നെ മീറ്റർ റെന്റിന്റെ ജി എസ് ടി. അങ്ങനെ ടോട്ടൽ നമുക്ക് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ ഈ ഒരു കൺസ്യൂമർക്ക് അടക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ചില സൈറ്റുകളിൽ ഇപ്പോ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പ്രൊഡക്ഷൻ കുറവാണ് ഈ സമയത്ത്, നല്ല ചൂടുണ്ട്, നല്ല ഡയറക്റ്റ് വെയിലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ചൂട് കൂടിയെന്ന് കരുതിയിട്ട് ഒരിക്കലും എഫിഷ്യൻസി കൂടൂല. എന്നാൽ നേരെ മറിച്ച് ഡയറക്റ്റ് വെയിൽ തട്ടുണ്ടെങ്കിലും പ്രൊഡക്ഷൻ കുറവായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിനുള്ളൊരു കാരണം എന്താ വെച്ചാല് ലൈൻ വോൾട്ടേജ് കുറവാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന്റെ താഴെ പോയാൽ ഒരിക്കലും സിസ്റ്റം റൺ ചെയ്യാൻ പാടില്ല. അത് ഗവൺമെന്റ് റൂളാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആണ് അതിന്റെ low voltage cut off voltage. എന്നാൽ ഹയർ കട്ട് ഓഫ് വോൾട്ടേജ് എന്നാൽ ഇരുന്നൂറ്റി അറുപത്തിനാലാണ്. ഇരുന്നൂറ്റി അറുപത്തിനാലിന് മുകളിൽ പോയാലും ശരിക്കും സോളാർ വർക്ക് ചെയ്യൂല. അപ്പൊ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വോൾട്ടേജ് ലൈനിൽ തീരെ വോൾട്ടേജ് ഇല്ല. ചില സ്ഥലങ്ങളിലൊക്കെ നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ ലൈൻ വോൾട്ടേജ് ഉള്ളൂ. അത് കാരണം സോളാറിന്റെ ജനറേഷൻ വളരെ കുറഞ്ഞിട്ടുണ്ട്,
പിന്നെ വേറെ കാരണമുണ്ട്, ചൂട് കൂടുമ്പോൾ പ്രൊഡക്ഷൻ കുറയും.
എഫിഷ്യൻസി കുറയും. അതെ, അത് മോണോപെർക്ക് ഹാഫ് കട്ട് പാനലുകളിലൊക്കെ കൂടുതലായിട്ട് വരുന്നൊരു പ്രശ്നം തന്നെയാണ് അത്, ചൂട് കൂടുമ്പോൾ എഫിഷ്യൻസി കുറയും എന്നുള്ളത്.
പോളിക്രിസ്റ്റൽ പാനലാകുമ്പോൾ അത്ര പ്രശ്നം വരുന്നില്ല അല്ലേ?
അതെ, പോളിക്കാകുമ്പോൾ അത്ര പ്രശ്നം വരില്ല. ചൂട് കൂടുമ്പോൾ എഫിഷ്യൻസിയിൽ വലിയ ഡിഫറൻസുകൾ വരില്ല.
നമുക്ക് വരുന്നില്ല. ഇവിടെ നമുക്ക് ഈ ഒരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റത്തിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടിയിട്ടുള്ളത് നാനൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റ് ആണ്. അത് അവിടെ പല സമയങ്ങളിലും അറുന്നൂറ് യൂണിറ്റിന്റെ മുകളിൽ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിലും ഇപ്പോൾ ചൂട് കൂടുകയും അവിടുത്തെ ലൈൻ വോൾട്ടേജിന്റെ പ്രശ്നവും കാരണം നാനൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റായി കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഉപയോഗത്തിനനുസരിച്ചൊക്കെ ഉപയോഗം കൂടുതലാണ്. നമ്മൾ പകൽ സമയത്ത് ജനറേഷൻ കഴിഞ്ഞ് ആ ജനറേഷൻ അവർ ഉപയോഗം കഴിഞ്ഞ് മുന്നൂറ്റൊന്ന് യൂണിറ്റ് ആണ് കൊടുക്കാനുണ്ടായിട്ടുള്ളൂ. ഈ കൺസ്യൂമർക്കും അതേപോലെ തന്നെ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മെയിനായിട്ട് ഇവിടെ ചർച്ച ചെയ്തത് ഈ ഒരു സോളാറിന്റെ പുതിയ സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് കറണ്ട് ബില്ല് വന്നു എന്നതിനെ കുറിച്ചാണ്. കുറെ ആളുകളുടെ സംശയത്തിന് ഒരു പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും എഫക്റ്റീവ് ആവുമല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ വെച്ച് ചെയ്തിട്ടുള്ളത്. Okay, thank you. നമ്മൾ ജെ എൻ ജെ ടെക്നോളജീസിന്റെ നിങ്ങൾ പരിചയമുള്ള ആളുകളുണ്ടാവും, ഇല്ലാത്ത ആളുകളുണ്ടാവും. ഞങ്ങളെ സ്വന്തം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഞാൻ ജുനൈസ്, ജെ എൻ ജെ ടെക്നോളജീസിന്റെ ഡയറക്ടർമാർ. ഞങ്ങൾ രണ്ടുപേരാണ് ഡയറക്ടർമാരുള്ളത്. ഒന്ന്
ജുനൈദ്, ഞങ്ങൾ ഇരട്ടകളാണ്, രണ്ടുപേരും കൂടിയുള്ള സംരംഭമാണ്. ഓക്കെ.
കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പല വീഡിയോസിലൂടെ എല്ലാവരും അറിഞ്ഞതാണ്. Okay, thank you for watching.